Britain സന്ദർശിക്കുവാൻ വിസ ആവശ്യമുള്ള സന്ദർശകർക്ക് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫിസിക്കൽ രേഖകൾ ലഭിക്കുകയില്ല. U K visa and immigration ഇന്നലെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചതാണ് ഇക്കാര്യം. അതിന് പകരമായിട്ട് ഇലക്ട്രോണിക് വിസ അല്ലെങ്കിൽ ഇ വിസയായിരിക്കും നൽകുക എന്നാണ് യു കെ വി ഐയുടെ ഔദ്യോഗിക ഹാൻഡിലിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് യാത്രയ്ക്ക് മുൻപ് ഒരു U K V I account തുറക്കുകയും വേണം. സന്ദർശകരുടെ ഐഡന്റിറ്റി, ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് എന്നിവ തെളിയിക്കുന്നതിനുള്ള ഡിജിറ്റൽ രേഖയായിരിക്കും ഇ-വിസ. അതുപോലെ എല്ലാ ഫിസിക്കൽ ഇമിഗ്രേഷൻ രേഖകൾക്കും ബദലായിട്ടാകും ഇലക്ട്രോണിക് വിസ നിലവിൽ വരിക. ബയോമെട്രിക് റെസിഡൻസ് കാർഡുകൾ, പാസ്പോർട്ടിലെ സ്റ്റാമ്പുകൾ, സ്റ്റിക്കറുകൾ എന്നിവയൊന്നും ഇനി ഉണ്ടാകില്ല. എല്ലാത്തിനും പകരമായിരിക്കും പുതിയ ഡിജിറ്റൽ വിസ. വിസ നൽകിയാൽ അധികം വൈകാതെ സന്ദർശകന് ഒരു ഷെയർ കോഡ് ലഭിക്കും. നിങ്ങളുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കുന്നതിന് ഇതാണ് ഉപയോഗിക്കേണ്ടത്. പുതിയ ജോലി ലഭിക്കുമ്പോഴോ വീട് വാടകയ്ക്കെടുക്കുമ്പോഴോ ഒക്കെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് തെളിയിക്കുന്നതിനുള്ള രേഖയായിട്ട് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല, പാസ്പോർട്ട് അല്ലെങ്കിൽ ട്രാവൽ ഡോക്യുമെന്റ് ഇതിൽ ചേർത്ത് യാത്രാ രേഖയായും ഉപയോഗിക്കാൻ സാധിക്കും. News desk, Magnavision.